ഒന്ന് ഗതിമാറ്റി സഞ്ചരിപ്പിച്ചാൽ എന്താ സംഭവിക്കുക നിങ്ങൾക്കറിയോ? കാരണം 85%, 100 പേരങ്ങ് നിരത്തി നിർത്തിയാൽ 85 പേര് ഹിന്ദുക്കളാ. ചോരയും നീരുമുള്ള ഹിന്ദു യുവാക്കൾ അതിനകത്തുണ്ട്. നല്ല നെഞ്ചുവിരിവ്, 40 ഇഞ്ച് നെഞ്ചുവിരിവുള്ള, സിക്സ് പാക്കുള്ള, കയ്യിൽ നല്ല മസിലുകളുള്ള, കാണാൻ നല്ല ചന്തമുള്ള ഹിന്ദു യുവാക്കളെ തെരുവീതികളിലേക്ക് അങ്ങ് കയറഴിച്ചു വിട്ടാൽ തട്ടത്തിൻ മറയത്തിരിക്കുന്ന ബിവിമാരെന്നും കെട്ടുവാൻ നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടാത്ത കാലം കേരളത്തിൽ സമൂഹത്തിൽ തെരുവിൽ സംഭവിക്കും. അത് ചെയ്യുവാൻ നമുക്കറിയാം. അത് ചെയ്തിട്ടാണെങ്കിൽ അത് ചെയ്തിട്ട് തന്നെ ഇന്ന് ഹിന്ദുവിനെതിരെ നടക്കുന്ന അതിക്രമങ്ങളെ തടഞ്ഞു നിർത്തുവാനുള്ള കരുത്ത് നേടുവാൻ നാം തീരുമാനിച്ചിരിക്കുകയാണ്.
ഇസ്ലാമിനെയും ദീനിനെയും സ്നേഹിക്കുന്നവർ ഇത് കേൾക്കാതെയും ഷെയർ ചെയ്യാതെയും പോകരുത്. ഇതൊരു വർഗീയ വാക്കുകളല്ല, ചില യാഥാർത്ഥ്യങ്ങൾ മാത്രം. അള്ളാഹു നമ്മിലും നമ്മുടെ കുടുംബത്തിലും സമാധാനം നൽകട്ടെ. കഴിഞ്ഞൊരു മാസത്തിനുള്ളിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം 6ഓളം മുസ്ലിം സ്ത്രീകളെ RSS ഭീകരർ വഴി പിഴപ്പിച്ചിരിക്കുന്നു. RSS ശക്തി കേന്ദ്രമായ ചെരുവാഞ്ചേരിയിൽ നിന്നും വെള്ളിയാഴ്ച ജുമാ സമയത്ത് 2 RSS പ്രവർത്തകരെ മുസ്ലിം വീട്ടിൽ നിന്നും അനാശാസ്യത്തിനിടെ പിടികൂടി. ഈ സംഭവത്തിന് ഒരാഴ്ച മുമ്പ് 2 കുട്ടികളുടെ മാതാവായ മുസ്ലിം യുവതിയുടെ കൂടെ RSS പ്രവർത്തകനെ രാത്രി 12 മണിക്ക് വീട്ടിൽ നിന്ന് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. 2 ദിവസം മുമ്പ് പാനൂർ പൂക്കോമിൽ നിന്നും മുസ്ലിം പെൺകുട്ടിയുമായി RSS കാര്യവാഹക് ഒളിച്ചോടി. എന്നിട്ടും നിങ്ങൾ ചിന്തിക്കാത്തതെന്തേ? അടുത്തത് നമ്മുടെ വീട്ടിലേക്ക് വരാൻ കാത്തിരിക്കുകയാണോ? പണ്ടൊക്കെ ഇത്